കോതമംഗലം കൃഷിഭവനിൽ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലത്ത് ജനകീയാസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് പ്രകാരം ഫലവൃക്ഷ തൈകൾ വിതരണം നടത്തി. കോതമംഗലം കൃഷിഭവനിൽ മാവ്, പ്ലാവ്, റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ തുടങ്ങിയ ഫലവൃക്ഷ തൈകളുടെ വിതരണമാണ് നടന്നത്. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം നഗരസഭയും നിരവധി പദ്ധതികൾ കൃഷിക്കാർക്ക് അനുകൂലമായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. അപ്പോൾ നമുക്ക് ഇതിന് ഈ സമയത്ത് തന്നെ നമ്മൾ കോതമംഗലം നഗരസഭയിൽപ്പെട്ട ഏതാണ്ട് ഇരുന്നൂറിന് മുകളിൽ ആളുകൾക്ക് പോത്തുകുട്ടി വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പതിനാലായിരം രൂപയുടെ പോത്തുകുട്ടി ഏഴായിരം രൂപയ്ക്കാണ് നഗരസഭ സബ്സിഡി കൊടുത്ത് വിതരണം ചെയ്യുന്നത്. നിരവധി കൃഷി ഉപകരണങ്ങളും അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗമായിട്ട് നിരവധി ഉപകരണങ്ങൾ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നുണ്ട്. ഇവിടെ പച്ചക്കറി കൃഷിയുടെ വികസനത്തിനും എല്ലാം വേണ്ടിയിട്ട് ജൈവവളം സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഈ വർഷത്തെ പദ്ധതിയുടെ ലാസ്റ്റാണ് നമ്മൾ കുറച്ചും കൂടെ കൂടി നേരത്തെ ഇത് വിതരണം ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അതിലെ ചില തടസ്സങ്ങൾ കാരണം ആണ് അല്പം നീണ്ടുപോയത്.
കൗൺസിലർമാരായ K V Thomas, P R Unnikrishnan, കൃഷി ഫീൽഡ് ഓഫീസർ, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, കർഷകർ എന്നിവർ പങ്കെടുത്തു. നിരവധി ആളുകളാണ് ഫലവൃക്ഷ തൈകൾ വാങ്ങുവാനായി കൃഷിഭവനിൽ എത്തിയത്. News desk, media sixty, Kothamangalam.